നമസ്തേ, ഞാൻ ബിനു ബ്രഹ്മാനന്ദൻ ജ്യോത്സ്യൻ ചിറയൻകീഴ്. എല്ലാ പ്രേക്ഷകർക്കും Anand Jyothis Vision ലേക്ക് വീണ്ടും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാലാം ആണ്ടിലെ മേടക്കൂറുകാരുടെ പുതുവർഷ ഫലങ്ങളാണ് ഇന്ന് ചിന്തിക്കുന്നത്. മേടൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ ഒന്നാം പാദം വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. മേടക്കാർ മേടക്കൂറുകാർക്ക് ഈ വർഷക്കാലം ഭാഗ്യാധിപത്യം വഹിച്ച വ്യാഴൻ ലഗ്നരാശിയിൽ സഞ്ചരിക്കുന്ന കാലവും കർമാധിപത്യം വഹിച്ച ശനി ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടവുമാണ്. പൊതുവെ ഭേദപ്പെട്ട ഒരു വർഷക്കാലമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല്. ധനഭാവാധിപത്യം വഹിച്ച ശുക്രൻ ഇന്ന് കേന്ദ്ര രാശിയിൽ ബലവാനായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ധനകാരകത്വം വഹിച്ച വ്യാഴന്റെ ലഗ്നഭാവസ്ഥിതിയും സാമ്പത്തിക ഉന്നതി കൈവരിക്കുന്നതിനുള്ള സാധ്യതകൾ ഈ വർഷക്കാലം കാണുന്നു. നാലാം ഭാവത്തിലേക്ക് പാവഗ്രഹ ദൃഷ്ടിയൊന്നുമില്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് ഒരു വീട് നിർമ്മിക്കുവാനോ വാങ്ങുവാനോ ശ്രമിക്കുന്നവർക്ക് ഈ വർഷക്കാലം അതിനുള്ള അനുഭവം ഉണ്ടാകും. കർമ്മ ഭാവാധിപത്യം വഹിച്ച ശനി ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് പുതിയ ബിസിനസ് തുടങ്ങുവാനും ഔദ്യോഗിക കാര്യങ്ങളിൽ മേന്മ ഉണ്ടാകുവാനും ഉള്ള സാധ്യതകൾ ഉണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹം സാധ്യമാകും. തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിലൂടെ മനസ്സിന് ശാന്തി ലഭിക്കുന്നതാണ്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുമെങ്കിലും അഞ്ചാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നതുകൊണ്ട് മാനസിക പിരിമുറുക്കത്തിനും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും സാധ്യതകൾ കാണുന്നു. ലഗ്ന ഭാവ ലഗ്നഭാവത്തിൽ നിൽക്കുന്ന വ്യാഴൻ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് ലഗ്നാൽ പുത്രകളത്രഭേ ശുഭവതി എന്ന ശാസ്ത്രമനുസരിച്ച് മനസ്സിനിണങ്ങിയ ഒരു വിവാഹബന്ധം ലഭിക്കുന്നതിനുള്ള സാഹചര്യം തെളിഞ്ഞു വരുന്നു. ഒമ്പതാം ഭാവം കൊണ്ട് ഭാഗ്യസ്ഥാനവും അന്യദേശവും ഒക്കെ ചിന്തിക്കുന്ന ഒരു ഭാവമാണ്. കർമ്മഭാവം കൊണ്ട് പ്രവാസം ചിന്തിക്കാം. കർമ്മഭാവാധിപന്റെ ലാഭസ്ഥാന സ്ഥിതി വിദേശത്ത് ജോലി ലഭിക്കുന്നവൻ ലഭിക്കുവാനുള്ള യോഗം ഈ വർഷക്കാലം കാണുന്നു. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സാധ്യതകളുണ്ട്.
അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാൻ സാധ്യതയുണ്ട്. അതിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. മെയ് ജൂൺ മാസങ്ങളിൽ അപ്രതീക്ഷിത ധന ലഭ്യതയ്ക്കുള്ള യോഗം കാണുന്നു. വ്യാഴൻ ഈ വർഷക്കാലം തന്നെ മേടമാസം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ലഗ്നഭാവത്തിൽ നിന്ന് ധനസ്ഥാനത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. നാൽക്കാലികളിൽ നിന്ന് പ്രതീക്ഷയിൽ കവിഞ്ഞ ഗുണാനുഭവങ്ങൾ ഈ വർഷക്കാലം ഉണ്ടാകും. അതുപോലെ തന്നെ കൃഷി മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച വരുമാനം ഉണ്ടാകാൻ സാധ്യത കുറവായി കാണുന്നു. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ചില ദൂരയാത്രകൾ അനിവാര്യമായിട്ട് വരുന്ന ഒരു മാസക്കാലമായിട്ട് കാണുന്നുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടവും കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ. അഞ്ചാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നതുകൊണ്ട് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില മനപ്രയാസങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിക്കും സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയ്ക്കും ഇട കാണുന്നുണ്ട്. സെപ്റ്റംബർ ഒക്ടോബർ മാസക്കാലങ്ങളിൽ വിദ്യാഭ്യാസ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവർക്ക് ലക്ഷ്യപ്രാപ്തി വന്നുചേരും. അതേപോലെ തന്നെ അന്യദേശത്ത് വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും അതിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നതാണ്. സാഹിത്യകാരന്മാർ, കലാകാരൻ കലാകാരന്മാർ ഇവർക്ക് തൻ്റെ പ്രവർത്തനങ്ങളുടെ അംഗീകാരമായിട്ട് ലബ്ധ അംഗീകാര ലബ്ധി കാണുന്നുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ സർക്കാർ ജോലിക്കാർക്കും മറ്റ് ആശ്രയ ജീവനക്കാർക്കും വളരെ ശ്രദ്ധിച്ച് തങ്ങളുടെ കർമ്മമണ്ഡലം നന്നായി പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു മാസക്കാലമായി കാണുന്നു. ഗൃഹ നിർമ്മാണത്തിന് ആഗ്രഹിക്കുന്നവർക്കും പരിശ്രമിക്കുന്നവർക്കും അതിനുള്ള അനുകൂലമായിട്ടുള്ള സമയവും ഡിസംബർ മാസക്കാലം ഉണ്ട്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി നാലാം ആണ്ട് വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഒരു മാസക്കാലമായിട്ടാണ് ഈ വർഷം കാണുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ദശാകാലങ്ങൾ ചിന്തിക്കാം. ദശാകാലങ്ങളിൽ അനിഷ്ടപ്രദമായിട്ടുള്ള ദശാകാലങ്ങളിലാണെങ്കിൽ ദോഷഫലങ്ങളും. അശ്വതി നക്ഷത്രക്കാർ കേതു ദശയിലാണ് ജനിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇരുപത് വർഷക്കാലം ശുക്രൻ, ശുക്രൻ കഴിഞ്ഞാൽ ആദിത്യൻ്റെ വർഷക്കാലം ആറ് വർഷക്കാലമാണ്. ആദിത്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ, ചന്ദ്രൻ കഴിഞ്ഞാൽ ചൊവ്വയുടെ ദശാകാലം ഏഴ് വർഷക്കാലം, ചൊവ്വ കഴിഞ്ഞാൽ രാഹുർ പതിനെട്ട് വർഷക്കാലം രാഹുറിൻ്റെ ദശയും, രാഹു കഴിഞ്ഞാൽ വ്യാഴൻ പതിനാറ് വർഷക്കാലവുമാണ് ദശാകാലങ്ങൾ പിന്നിടുന്നത്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാർ ശുക്രദശയിലാണ് ജനിക്കുന്നത്. ശുക്രൻ കഴിഞ്ഞാൽ ആദിത്യൻ ആറ് വർഷക്കാലം, അത് കഴിഞ്ഞിട്ട് ചന്ദ്രൻ പത്ത് വർഷക്കാലം ചന്ദ്രദശ. ച- ചന്ദ്രദശ കഴിഞ്ഞാൽ ചൊവ്വയുടെ ഏഴ് വർഷക്കാലം, ചൊവ്വ കഴിഞ്ഞാൽ രാഹു പതിനെട്ട് വർഷക്കാലം. അങ്ങനെ ഭരണിദശ നക്ഷത്രത്തിൻ്റെ ദശാകാലങ്ങൾ പോകുന്നു. അപ്പോൾ ഈ ജാതകവശാൽ അവർക്ക് ജാതകത്തിൽ ഈ ദശാനാഥന്മാർ ഇഷ്ടസ്ഥാനങ്ങളിലോ ആണെങ്കിൽ നമുക്ക് ഗുണഫലങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഗോചരവശാലുള്ള ഈ വർഷക്കാലം അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ജാതകത്തിലെ ദശാനാഥന്മാരുടെ അനിഷ്ടഭാവസ്ഥിതി, അതേപോലെ തന്നെ ദശ ഛിദ്രകാലനാഥന്മാരുടെ അനിഷ്ടഭാവസ്ഥിതിയൊക്കെ ഉണ്ടായാൽ നമുക്ക് ദോഷഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജാതകവും കൂടെ പരിശോധിച്ച് ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാലാം ആണ്ട് ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു വർഷക്കാലമായിട്ട് കാണുന്നു. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.